എന്തൊരവസ്ഥയാണ് ശ്രീ Reji Lukose, അങ്ങേക്ക് പ്രതികരിക്കാം.
തീർച്ചയായിട്ടും ഇവിടുത്തെ ആദ്യത്തെ വിഷയത്തിലേക്ക് വരാം. അതായത് wadakanchery യിൽ K S U S F I പ്രവർത്തകർ തമ്മിലുള്ള വിഷയത്തിൽ ഇവിടെ ഇപ്പം പോലീസിനെ പഴിച്ചുകൊണ്ട് ചർച്ച നടന്ന ആ ബഹുമാനപ്പെട്ട പിതാവ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പരിമിതികളുണ്ട്, വസ്തുതകൾ പോലും പുറത്തു പറയാൻ. കാരണം വന്ധ്യവയോധികനായ ഒരു പിതാവാണ്. ഈ ചെറുപ്പക്കാരൻ കെ എസ് യുവിൻ്റെ പ്രവർത്തകനാണെന്നും കെ എസ് യുവിൻ്റെ പ്രവർത്തകനെ സംഭവ സ്ഥലത്തു നിന്നും കസ്റ്റഡിയിലെടുത്ത് മുഖംമൂടി അണിയിച്ച് വിലങ്ങണിയിച്ച് ജയിലിൽ പാർപ്പിച്ചത് അല്ല ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ ഹാജരാക്കിയതായിരുന്നു ആയിരുന്നു ഇന്ന് ഉച്ചവരെയുള്ള വാർത്തകളെല്ലാം നിങ്ങളെല്ലാം പുറത്തുവിട്ടത്. കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിൽ വലിയ രോഷം ഉണ്ടാക്കിയൊരു പ്രശ്നമാണ് അത്. വിദ്യാർത്ഥികളെ വിദ്യാർത്ഥി സംഘർഷ സംഘർഷങ്ങളും അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ സമരങ്ങളൊക്കെ പൊതുവെ എല്ലായിടത്തും കണ്ടുവരുന്നതാണ്. പക്ഷേ അതിനെ ഈ രീതിയിലാണ് ഒരു പോലീസ് പിന്നെ കൈകാര്യം ചെയ്യുന്നുള്ളൊരു അമർഷം ഉണ്ടായിരുന്നു. പക്ഷെ വസ്തുതകൾ പിന്നീടാണ് പുറത്തു വരുന്നത്. ഈ ചെറുപ്പക്കാരനൊരു വിദ്യാർത്ഥിയെയല്ല, അയാൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിദ്യാഭ്യാസം നിർത്തിവെച്ചു ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ അയാൾ ജോലി ചെയ്യുകയാണ്. ആ ജോലി ചെയ്യുന്ന അയാൾക്ക് എങ്ങനെയാണ് ഒരു കെ എസ് സി പ്രവർത്തകന്റെ പരിവേഷത്തിൽ ഈ സംഭവ സ്ഥലത്ത് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് എങ്ങനെ അയാൾക്ക് സാധിച്ചു? അവിടെ ആ ചോദ്യത്തിന് നിങ്ങൾ എന്തുകൊണ്ടാണ് മറുപടി പറയാത്തത്?
KSU പ്രതിഷേധത്തിൽ പങ്കെടുത്തോ ഇല്ലയോ എന്നുള്ളത് അതൊരു വിഷയമായി അവിടെ നിൽക്കുന്നു.
വന്ധ്യവയോധികനായ ആ പിതാവ്, കള്ളത്തരം അറിയാൻ മേലാത്ത പിതാവ് പോലും ഈ ചർച്ചയിൽ എന്ത് പറഞ്ഞു?
അങ്ങ് പറഞ്ഞതുപോലെ ഇരുപത്തി ആറ് വയസ്സുകാരനായ ഈ യുവാവ് KSU പ്രവർത്തകനല്ല, കോളേജിൽ പഠിക്കുന്നില്ല. ശരി, ഇനിയിപ്പോൾ ആ വഴിക്ക് പോകുന്ന ഇടയ്ക്ക് പോലീസ് ആ കൂട്ടത്തിൽ മർദ്ദിച്ച് ഈ കേസിൽ പെടുത്തിയതാണെങ്കിലോ, ആ കേസിന്റെ ന്യായാന്യായങ്ങളിലേക്ക് പോകുന്നതിനപ്പുറം ഈ കേസിൽപ്പെട്ട മൂന്ന് പേരുടെയും, ഈ മർദ്ദിച്ച അങ്ങോട്ടും ഇങ്ങോട്ടും S F I K S U സംഘർഷത്തിൽ പങ്കെടുത്ത മൂന്ന് പേരുടെയും പേര് വിവരങ്ങളുണ്ട്. ആ പേരിൽ എഫ് I R ഇട്ടിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ രൂപത്തിൽ മുഖംമൂടി അണിയിച്ച് കൊണ്ടുപോവുക? കോടതിക്ക് പോലും തോന്നാത്ത കാര്യങ്ങളാണല്ലോ അങ്ങേക്ക് മനസ്സിലാക്കാനാകുന്നത്. കോടതി പറഞ്ഞത് ഇതിൽ വിശദീകരണം നൽകണമെന്നുള്ള എന്നുള്ളതാണ്. സാധാരണഗതിയിൽ മുഖം മൂടി അണിയിച്ച് കൈവിലങ്ങണിയിച്ച ഏത് തരം പ്രതികളെയാണ് കോടതിയിൽ ഹാജരാക്കാറ് ശ്രീ Reji Lukose?
അല്ല സ്മൃതി, എൻ്റെ ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മിക്കവാറും ചാനലുകൾ, മാധ്യമങ്ങൾ ഈ ചെറുപ്പക്കാരനെ അവതരിപ്പിച്ചത് എങ്ങനെയായിരുന്നു? നിങ്ങൾ ആദ്യം പറയും, ഇയാൾ കെ എസ് സി പ്രവർത്തനമായിട്ടല്ലേ അവതരിപ്പിച്ചത്. ഞാൻ പറഞ്ഞ ആദ്യത്തെ കാര്യത്തിന് മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ രണ്ടാമത്തെ രണ്ടാമത്തെ കാര്യത്തിന് എനിക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്. ഇയാൾ KSU പ്രവർത്തനമല്ല. അപ്പൊ ഇയാളുടെ തൊഴിലെന്താണ്? എന്തിനാണ് ഇയാൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ അവിടെ ഹാജരായത്? ഇയാൾ മറ്റൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാ. അയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേര് വരെ ഞങ്ങളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇയാൾക്ക് എങ്ങനെയാണ് നിങ്ങൾ വിദ്യാർത്ഥികളുടെ പരിരക്ഷ നൽകിക്കൊണ്ട് നിങ്ങൾ ഈ വാർത്തകൾ ചമച്ചത്? കേരള പോലീസിനെ ഷാജഹാൻ എന്ന് പറയുന്ന ഒരു സി ഐയും നരാധമനാണെന്നോ അയാൾ സ്ഥിരം കുറ്റവാളിയാണെന്നുള്ള രീതിയിൽ നിങ്ങൾ ചിത്രീകരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് രണ്ടര വരെ ഞങ്ങളൊക്കെ വിചാരിച്ച് അങ്ങനെയാണ്. വസ്തുതകൾ പുറത്തു വന്നപ്പോൾ ഇയാളെന്തിനാ അവിടെ പോയത്?
ആയിക്കോട്ടെ, അല്ല അത് അദ്ദേഹം പറയട്ടെ, അത് പറ അത് അദ്ദേഹം പറയട്ടെ.
ഇയാൾ ഗുണ്ടായസം കാണിക്കാൻ പോയതാണ്. ഇയാൾക്ക് എന്താ കാര്യം വിദ്യാർത്ഥികളുടെ കാര്യം, വിദ്യാർത്ഥികളുടെ വിഷയത്തിൽ ഇടപെടാനായിട്ട്?
പക്ഷേ പക്ഷേ ശ്രീ ഗോവിന്ദൻകുട്ടി പറയുന്നുണ്ട് മകന്റെ ഓഫീസിലേക്കും ചെന്നിട്ട് പോലീസ് അതിക്രമം കാണിച്ചു എന്ന്. ഇപ്പോൾ ഈ സംഘർഷത്തിന്റെ ഭാഗമായിട്ടുണ്ട് എങ്കിൽ KSU അല്ലാത്ത ഒരാൾ കെ എസ് യുവിന്റെ പ്രതിഷേധത്തിൽ എന്തിനു പങ്കെടുത്തു ശ്രീ ഗോവിന്ദൻകുട്ടി?
അല്ല
അതാണ് ഇപ്പോൾ ശ്രീ Reji Lukose ചോദിക്കുന്നത്. മകൻ കെ എസ് യുവിന്റെ ഭാഗമല്ല എങ്കിൽ ആ പ്രതിഷേധത്തിൽ എങ്ങനെയാണ് മകന് പങ്കെടുക്കാനാവുക? അങ്ങേക്ക് പറയാമെങ്കിൽ.
അവൻ രണ്ടു കൊല്ല അവര് അവൻ പഠിപ്പ് നിർത്തി രണ്ടു കൊല്ലേ ആയിട്ടുള്ളൂ. അവൻ എക്സാം എഴുതി കഴിഞ്ഞപ്പോ ഈ കഴിഞ്ഞ കൊല്ലം അതിന്റെ മുന്നത്തെ കൊല്ലം കൊണ്ടാണ് അവന്റെ റിസൾട്ട് വന്നത്. ഈ മാളയിലൊരു പരിപാടി നടന്നു, അവിടെ S F I K S U സംഘർഷം ഉണ്ടായി എന്നും പറഞ്ഞിട്ട് എന്റെ മകൻ അവിടെ പങ്കെടുത്തു എന്നും പറഞ്ഞിട്ടാണ് ഇവിടെ ഏഴെട്ട് പേര് കൂടിയിട്ട് ബാങ്കിന്റെ ഉള്ളിൽ കയറി തല്ലിയത്. Reji Lukose അപ്പ എവിടെയായിരുന്നു? റെജി ലൂക്കോസിനെ എനിക്ക് നല്ലോണം അറിയാം. Reji Lukose വളച്ചൊടിച്ച് പറയാൻ നല്ല കഴിവുള്ള മാന്യനാണ്.
അല്ല ശ്രീ ഗോവിന്ദൻകുട്ടി, ആ മകൻ അപ്പോൾ ആ പ്രതിഷേധത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണോ പറയുന്നത്?
ഉണ്ടായിരുന്നില്ല, അന്ന് ബാങ്കിൽ ജോലി ചെയ്യാണ്. അത് അന്വേഷിക്കട്ടെ ആദ്യം, അത് നിങ്ങൾ അന്വേഷിക്കൂ. ഇത് ഒന്നുമില്ലാണ്ട് അവനെ ഈ കോളേജിലേക്ക് ചെന്ന് അവൻ സ്റ്റുഡൻസിന്റെ കൂടെ ചെന്ന് യൂണിയൻ തെരഞ്ഞെടുപ്പിലും മറ്റുള്ളതിലൊക്കെ ചേർന്ന് പ്രവർത്തിക്കാറുണ്ട്. അവൻ പ്രവർത്തിച്ച് രണ്ട് മൂന്ന് കോളേജ് അവൻ ഇവരെ കസ്റ്റഡിയിലാക്കി. ആ വൈരാഗ്യമൊക്കെയാണ് ഇവനോട് തീർക്കുന്നവര്.
കേട്ടല്ലോ ശ്രീ Reji Lukose, അങ്ങേക്ക് പറയാം.
കേസ് പ്രവർത്ത
ഞാൻ കേട്ടത് മാത്രമല്ല, ഞാൻ അച്ഛാ ഞാനോടാ ചോദ്യം, ഞാൻ കേട്ടത് മാത്രമല്ല, ആ വന്ധ്യവൈദ്യനായ പിതാവ് അതിൻ്റെ വസ്തുക്കൾ ഇപ്പം ഇപ്പം ചോദിച്ചതിന് മറുപടി പറയുകയും ചെയ്തു. ഈ ചെറുപ്പക്കാരൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ കൊടുത്ത വാർത്തകൾ കേരളത്തിലെ ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചതിനെ കുറിച്ച് ഞാൻ ചോദിച്ചത്. രണ്ട് വർഷമായിട്ട് വിദ്യാർത്ഥി അല്ലാന്ന് അദ്ദേഹം പറയുന്നു. വിദ്യാർത്ഥി അല്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണെന്ന് ഇങ്ങനെ ഒരു പരിവേഷം കിട്ടുന്നത്? തന്നെയല്ല ഇദ്ദേഹത്തിന്റെ കൂടെ അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ടുപേര്, ഇയാൾ വിദ്യാർത്ഥി, ഇയാൾ നിക്ക് നിക്ക് നിക്കേ നിക്ക് കേക്കൂ,
ബാക്കി രണ്ട് വിദ്യാർത്ഥികളുണ്ട് ശ്രീ Reji Lukose, ബാക്കി രണ്ട് വിദ്യാർത്ഥികളുണ്ട്. വിദ്യാർത്ഥിയല്ലാത്ത വിദ്യാർത്ഥിയല്ലാത്ത ഗോകുലിനെ അങ്ങോട്ട് ചെന്ന് മർദ്ദിച്ചു എന്നാണ് അച്ഛൻ പറയുന്നത്. എന്തായാലും ആ സംഘർഷത്തിന്റെ ഭാഗത്ത് ആ വഴി കൂടി പോയിട്ടുണ്ടാകാം. കെ എസ് യു മുൻ കെ എസ് യു പ്രവർത്തകൻ, ഒരു കൊല്ലം മുമ്പ് വരെ കെ എസ് യു പ്രവർത്തകനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചോരത്തിളപ്പുണ്ടായിട്ടുണ്ടാകാം, ഈ സംഘർഷം ഉണ്ടായിട്ടുണ്ടാകാം. ഇതൊക്കെ തന്നെ ശരിവെക്കുന്നു ശ്രീ Reji Lukose. കെ എസ് യുക്കാരനല്ലാത്ത ഒരു യുവാവ് കെ എസ് യു പ്രവർത്തനം കഴിഞ്ഞ ശേഷം എന്തിനവിടെ വന്നു എന്ന ചോദ്യം അത് ആദ്യം ചോദിക്കേണ്ട ചോദ്യമാണോ? ഇനിയിപ്പോ കെ എസ് യുക്കാരനല്ല എങ്കിൽ മുഖംമൂടി അണിയിച്ചിട്ടാണോ കൊണ്ടുവരേണ്ടത്?
ഒറ്റ ചോദ്യത്തിന് അല്ല, അവിടെ എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടില്ല. പോട്ടെ, ഇപ്പൊ ജനം കേട്ട് കഴിഞ്ഞ വസ്തുതകൾ. ഇനിയിപ്പം സ്മൃതി എങ്ങനെ ഏത് റൂട്ടിലൂടെ സഞ്ചരിച്ച്, അദ്ദേഹം രണ്ട് വർഷം എന്ന് പറഞ്ഞു, സ്മൃതി അത് ഒരു വർഷമാക്കി കുറച്ചു കൊടുത്തു. ആ സബ്സിഡി കൊടുത്തോളൂ, there is no problem. ഞാൻ പറഞ്ഞല്ലോ, ആ കൂടെ അറസ്റ്റ് ചെയ്തവർ പറയണ്ടേ? അദ്ദേഹം പറഞ്ഞ സമരത്തിന് പോയില്ലെന്നാ ഇപ്പം പറഞ്ഞ ആ പിതാവ് പറഞ്ഞു. കൂടെയുള്ളവരെന്തുകൊണ്ട് പിന്നെ ഇയാൾ ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞില്ല? അവരെ അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ കയറ്റിയതല്ലേ? അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തെറ്റുകാരായ പോലീസ് ഉദ്യോഗസ്ഥരെ ഈ സർവീസ് ഇത് പിരിച്ചുവിടുന്നു പറഞ്ഞവരാ എന്നെ പോലുള്ളവർ ഈ ചർച്ചകളിലൊക്കെ, സ്മൃതിയോടൊപ്പം പങ്കെടുത്ത ചർച്ചകളിലും പ്രത്യേകിച്ച് ശ്രീജിത്തിനെ അപമാനിച്ച് ഇവരൊക്കെ പിരിച്ചുവിടുന്ന നിലപാട് തുടങ്ങി ഞങ്ങള്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇപ്പൊ ഇതൊരു ട്രെൻഡാ, സകല ക്രിമിനലുകൾക്കും അഴിഞ്ഞാടാം, ഒരു പോലീസുകാരൻ ചോദ്യം ചെയ്യാൻ പാടില്ല. അഴിഞ്ഞാടിയിട്ട് എവിടെയും പോയി സുരക്ഷിത താവളത്തിൽ പോകാം, പോലീസുകാർ അടങ്ങി ഒതുങ്ങി പോലീസ് സ്റ്റേഷൻ ഇരുന്നോളാം. ആ ക്രിമിനലുകളുടെ മുഖത്ത് നോക്കിയാൽ പോലും ഇവിടെ മാധ്യമ വിചാരണ നേരിടേണ്ടി വരും, സർക്കാരിനെതിരെ വിചാരണ നേരിടുമെന്നുള്ള ഭാഷയല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്?
റെജി ലൂക്കോസ്, റെജി ലൂക്കോസ്, കോടതി കോടതി പോലീസിനോട് ആവശ്യപ്പെട്ടെന്താണ്?
ഇതുവരെയുള്ള മുഴുവൻ നാടകങ്ങളും കോടതിയിലേക്ക് വരാം. ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ കൊണ്ട് അവതരിപ്പിച്ചത് എന്താ? ആ പോലീസുകാരെ മുഖംമൂടി ഇട്ടു, സമ്മതിച്ചു. കൈവിലങ്ങിട്ടു, സമ്മതിച്ചു. പക്ഷേ ക- അവരെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ സ്വാഭാവികമായിട്ട് കോടതി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് മുഖംമൂടി ഇട്ടിരിക്കുന്നത്? ആ ചോദ്യം അവിടെ പ്രസക്തമാണ്, ഞാൻ നിഷേധിക്കുന്നില്ല.
ഉം.
പക്ഷേ come to the point, who is this man?
അപ്പൊ അതല്ല Point. അപ്പൊ അത് പോയിന്റ് അല്ല.
അയാളൊരു വിദ്യാർത്ഥിയല്ല. അയാൾക്ക് എന്ത് കാര്യം?
മുഖംമൂടി അണിയിച്ച് കൈവിലങ്ങ് അണിയിച്ചു എന്നത് ഒരു പോയിന്റ് അല്ല അങ്ങേക്ക്.
എസ് എഫ് ഐക്കാരെ ഇടിക്കാൻ അയാൾക്ക് എന്ത് കാര്യം?
അതായത് വിദ്യാർത്ഥി സംഘർഷത്തിൽ അറസ്റ്റിലായവരെ ഈ രൂപത്തിൽ കൊണ്ടുവരുന്നത് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് അല്ല. അയാൾ ഇപ്പോൾ KSU പ്രവർത്തകനാണോ, നേരത്തെ ആയിരുന്നയാൾ എങ്ങനെ എങ്ങനെയാണ് ഇപ്പോൾ KSU സംഘർഷത്തിൽ വന്നത് എന്നതാണ് അങ്ങയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അയാള് വിത്ത്
അത് ഒരാൾക്കല്ല, മൂന്ന് പേർക്കുണ്ടായിരുന്നു മുഖംമൂടി, മൂന്ന് പേർക്കുണ്ടായിരുന്നു കൈവിലങ്ങ് എന്നുള്ളതാണ് ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല.
കോടതി പറയുന്നു തിങ്കളാഴ്ച വിശദീകരണം നൽകണം. ഞാൻ അങ്ങേലേക്ക് വരാം.
Debate with Smruthy Paruthikad.